അപ്പോൾ എല്ലാവർക്കും വണക്കം. ഊക്കലോട് ഊക്കൽ, ഇലക്ഷന് മുമ്പ് ഒരു ഊക്കൽ കേൾപ്പിച്ചു തരാം. അങ്ങ് കേട്ടു.
അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കി തിൻ. പകലും മുഴുവൻ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ചി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ കണക്ക് തള്ളവിരലിൽ നക്കി നാക്കി വെക്കുക. ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം.
ഇത് ഏറ്റവും വലിയ ഊക്കാണ്. സുരേഷ് ഗോപിക്കെതിരെ നമ്മുടെ ഗണേഷ് സാർ ഊക്കിയ ഊക്കാണ്.
എടാ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാ കമ്മ്യൂണിസ്റ്റുകാരനായത്.
അതെ അതെ, ഇപ്പം തനി കമ്മ്യൂണിസ്റ്റുകാരനാണ് ഗണേഷ് കുമാർ.
ഏ ഇതിൻ്റെയൊക്കെ മാന്യമായിട്ടുള്ള തിരിച്ചടി മാന്യമായുള്ള ഭാഷയിൽ നമ്മുടെ സുരേഷ് ഗോപി കൊടുത്തായിരുന്നു.
ആ ആ അതൊന്ന് അതൊന്ന് കേട്ടു നമുക്ക്.
അതൊന്ന് കേട്ടോ.
മറ്റുള്ളവർ പറയുന്ന ഞാനല്ല ഈ ഞാൻ. ഞാൻ എൻ്റെ നല്ല അച്ഛൻ്റെയും അമ്മയുടെയും മകനാണ്.
ആ, ഇത് മാന്യമായിട്ടുള്ള മറുപടി. ഏ ഇതിനും വലിയ ഏറ്റവും വലിയ മറുപടി എന്തുവാ?
ഏത്?
ഇതിനും ഇതിലും വലിയ ഏറ്റവും വലിയ മറുപടി എന്തുവാ? തൃശ്ശൂർ അങ്ങ് എടുത്ത്.
ആ, അത് നമ്മൾ പറഞ്ഞില്ലല്ലോ.
അതാ ഇത് ഇത് മറുപടി വാവച്ചൊന്നും മറുപടി കൊടുക്കണ്ട, പ്രവർത്തിച്ച് കാണിച്ച്. സുരേഷ് ഗോപി പ്രവർത്തിച്ച് കാണിച്ച്, ഗണേശിന്റെ വായിലടിച്ച് കാണിച്ച് ഈ ഒരു ജയം.
ഗണേശ് മുകേഷിനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞിരുന്നല്ലേ?
ഓ, എന്തൊക്കെയാ പൊക്കി പറഞ്ഞത്? ഏ എന്തൊക്കെയായിരുന്നു? മുകേഷിനെ കാണാനുണ്ടോ ഇപ്പം? കൊല്ലം എവിടെ പോയി? ഏ
വല്ല എടാ അങ്ങനെ ഊക്കി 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 തൃശ്ശൂർ അങ്ങ് സുരേഷ് ഗോപി കൊണ്ടുപോയി.
സുരേഷ് ഗോപി എടുത്ത്.
ഇപ്പൊ വാ കടത്തിരിക്കുവാ വീട്ടിൽ.
അതെ അതെ, അത് വേറൊരു കാര്യമുണ്ട്. അങ്ങനെയാണെങ്കിലേ പിന്നെ കൂടുതൽ പറഞ്ഞിരുന്നെങ്കിൽ ഗണേശിന്റെ കോലം നാണ്ട് ഇതണക്കിരുന്നേനെ.
ആ അത് ശരിയാ. ഏ
ആ, കാരണം യാമിനി ചേച്ചിയുടെ മുമ്പിലോട്ട് ഇട്ടാൽ മതി, നക്കി അങ്ങ് ഇങ്ങനെ ആക്കിക്കോളുമായിരുന്നു.
വീട്ടിലിരുന്ന് ഊക്കാൻ നോക്കിയതാ, വീട്ടിലിരുന്ന് ഊക്കാൻ നോക്കിയതാ.
അതെ അതെ, തീർച്ചയായും. ആ
പിന്നെ ഇതിന് മുമ്പ് സുരേഷ് ഗോപിയെ കുറിച്ച് നല്ലത് പറഞ്ഞൊക്കെ ഉണ്ട്, അതൊന്ന് കേൾക്കണോ?
ആ അല്ല, പഴയത് പണ്ട്. ആ ആ ആ
പണ്ടത്തെ ഒന്ന് കേട്ടോ.
സുരേഷ് ഗോപി ഏത് പാർട്ടിയാണെന്നുള്ള അവിടെ നിൽക്കട്ടെ. സുരേഷ് ഗോപി എന്ന ആളിനെ വിടുക, നടനെ വിടുക, എല്ലാം വിടുക. സുരേഷ് ഗോപി ഇന്ത്യൻ പാർലമെന്റിലെ ഒരു അംഗമാണ്. അദ്ദേഹം ആ പദവിയിലിരിക്കുമ്പോൾ അദ്ദേഹത്തെ മാനിക്കണം.
രാഷ്ട്രീയം, രാഷ്ട്രീയത്തിന് വേണ്ടി സ്വന്തം തന്തയായാലും തള്ളയായാലും കൂട്ടിക്കൊടുക്കുന്ന കുറേ രാഷ്ട്രീയക്കാരുണ്ട് ഇല്ലേ?
പിന്നെ ഇഷ്ടം പോലെ.
അതൊക്കെയാണ് ചെറ്റത്തരം എന്ന് പറയുന്നത്.
ഇതിനല്ലേ സ്വാഭാവികമായിട്ട് പറഞ്ഞ ഇതിനൊക്കെ നല്ല തൊലിക്കെട്ടി വേണോ?
ഇതെന്തിനു വേണ്ടിയാണ്? പദവിക്കും പണത്തിനും വേണ്ടിയാണ് ഈ ഓരോ ആൾക്കാരും കടന്ന് ഈ കിടന്ന് കോലാഹലം കാണിക്കുന്നത്. അല്ല, എന്തൊക്കെ താളമായിരുന്നടാ ഈ ഇലക്ഷന് മുമ്പ്, എന്തൊക്കെ താളമാണ് വിട്ടത്. എത്ര സീറ്റ്? ഒരു സീറ്റ് ഒരു സീറ്റ് അങ്ങോട്ട് യു ഡി എഫിന് കൊടുക്കത്തുള്ളെന്നോ, ബാക്കിയെല്ലാം തൂത്തുവാരുമെന്നോ, ബി ജെ പി പൂജ്യമാണെന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം ഒരു സീറ്റ് കിട്ടിയത് എന്തോ ഒരു ദൈവഭാഗ്യം കൊണ്ട് അവർക്ക് കിട്ടിയതല്ലേ?
സത്യം.
ഓ, അല്ലെങ്കിൽ എന്തോ ഇതന്നെ.
ദൈവഭാഗ്യോ?
ആ, ദൈവത്തെ വിശ്വാസമില്ല എങ്കിലും ഞാൻ പറഞ്ഞ ഒരു ദൈവഭാഗ്യം.
ദൈവത്തിന് വിശ്വാസം ഉണ്ടോ അവർക്ക്? ഏ പിന്നെ വേറൊരു കാര്യമുണ്ട്.
ആ,
പിന്നെ സുരേഷ് ഗോപിക്ക് ഒരു പ്ലസ് പോയിന്റ് ആയത് മറ്റേ തൃശ്ശൂരിലെ സംഭവം ഉണ്ടല്ലോ, കൊടി മറ്റേ ഇതിന് പൂരത്തിന് നടന്നേ അത് അത്
പൂരം പൂരം മാത്രമല്ലല്ലോ, ഈ ഗണേഷ് കുമാർ പോലും ഇങ്ങനെ കിടന്ന് ഈ പുള്ളിയെ വ്യക്തിപരമായിട്ട് അവഹേളിക്കുന്നതിന് ജനങ്ങൾ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ടാണ് പാർട്ടി പോലും നോക്കാതെ സുരേഷ് ഗോപി അവിടെ ജയിച്ചത്.
അതെ. പക്ഷേ സുരേഷ് ഗോപി നല്ല വ്യക്തമായിട്ട് നീറ്റായിട്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ, അതാണ് ഒരു ഒരു വ്യക്തിയുടെ മറുപടി കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു വ്യക്തി ഇത്രയായിട്ട്. അതാണ് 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 ഒരു രാഷ്ട്രീയക്കാരന് വേണ്ടത് അല്ലേ?
പിന്നെ എടാ ഇപ്പോഴത്തെ ഈ ഒരു വിജയം ഉണ്ടല്ലോ, അതൊരു തുടക്കമാണ്.
ആ അതെ, തുടക്കം മാത്രം. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആയാലും ബി ജെ പിയുടെ ആയാലും തുടക്കം മാത്രമാണ്. അതെന്തുകൊണ്ടാണ് ആ തുടക്കം വന്നത്?
ഏഹ് നിത്യോപക സാധനത്തിൻ്റെ വില, കുടിവെള്ളത്തിന് പോലും ഇപ്പം ഗവൺമെൻറ് പൈസ എടുക്കുക. ആ ഒരു അവസ്ഥ, അത്ര ബുദ്ധിമുട്ടുക. പെൻഷൻ പോലും കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല. അത്ര രീതിയിൽ ബുദ്ധിമുട്ടിക്കുകയാണ് ജനങ്ങളെ. അപ്പം ജനങ്ങൾക്ക് മനസ്സിലായി അടുത്ത നിയമസഭാ ഇലക്ഷനാണ് ഇനി നോക്കിക്കൂ. കാരണം ഇതേ കണക്ക് അവർ പോവാണെങ്കിൽ അവരിതേ കണക്ക് വട്ടപൂജ്യമാവും.
കോൺഗ്രസ്സിന് ഇപ്പം നല്ലൊരു അവസരമാണ്. ഈ ഒരു അവസരം നല്ല രീതിയിൽ അവർ വിനിയോഗിക്കുകയാണല്ലോ. അടുത്ത ഇലക്ഷന് നൂറ് ശതമാനം സീറ്റും അവർക്ക്.
അതെ, അത് നല്ല കട്ടയ്ക്ക് നിന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, കാരണം ഷാഫി പറമ്പിലിനെ കണക്കുള്ള ഒരുപാട് നേതാക്കൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കോൺഗ്രസ്സിന് മുന്നേറാൻ പറ്റും. അല്ലാതെ ഈ പ്രായമുള്ള പട് കിളവന്മാരെയൊക്കെ പിടിച്ച് കളയുന്നതിൽ നല്ലത്. കോൺഗ്രസ്സിലായാലും കമ്മ്യൂണിസ്റ്റിലായാലും പട് കിളവന്മാരാ മൊത്തം.
അല്ലേ?
ഇവന്മാരെയൊക്കെ എടുത്ത് കളഞ്ഞിട്ട് കൊച്ചു പയ്യന്മാരെ, കൊച്ചു പയ്യെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പക്കാരുകളെ കയറ്റുവാണെങ്കിൽ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റും.
ഇതേ അല്ലെ, ഇത് പറയുന്നത് കേട്ടാ തോന്നുന്നു നമ്മൾ കോൺഗ്രസിൻ്റെ ആൾക്കാരാണ്, ഇവന്മാർ പറഞ്ഞുണ്ടാക്കും. പക്ഷെ നമ്മൾ ഒരു പാർട്ടിയുടെയും അനുഭാവിയല്ല എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും പറയുകയാണ്. കാരണം കമ്മ്യൂണിസ്റ്റിൻ്റെ നമ്മൾ പാർട്ടിയൊന്നും കുറ്റം പറയുന്നില്ല. പാർട്ടിയിലുള്ള കുറേ ആൾക്കാരുടെ നീചമായ പ്രവൃത്തികൾ മാത്രമാണ് ഞങ്ങൾ റോസ്റ്റ് ചെയ്തിട്ടുള്ളത്, അല്ലേടാ?
അതെ അതെ.
ഏഹ് ഇപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഇവന്മാർ കോൺഗ്രസ് ആണ്.
ഇപ്പം പാർട്ടി ഇപ്പം കോൺഗ്രസ് ആണെന്നോ അല്ലെങ്കിൽ നമ്മൾ ബി ജെ പി ആണെന്ന് പറഞ്ഞാൽ നമുക്കൊന്നുമില്ല. അതിപ്പോൾ നമ്മളെ അവർ ഇവരെ ബാധിക്കുന്ന കാര്യമല്ല, നമ്മളെ ബാധിക്കുന്ന കാര്യമൊന്നുമല്ല.
ഇനിയിപ്പം അല്ല, ഇനി അഞ്ച് വർഷം അവരൊന്ന് ഭരിക്കട്ടെ. ഏഹ് ഇതിലും നല്ല ഭരണമാണ് കാഴ്ചവെക്കുന്നെങ്കിൽ തുടർ ഭരണം അവനുണ്ടാവും,
ഇനിയിപ്പം കോൺഗ്രസ് വന്നാലും ഞങ്ങൾ പറയാനുള്ള പറയും, ബി ജെ പി വന്നാലും ഭരിച്ചാലും നമ്മൾ പറയാനുള്ള പറഞ്ഞിരിക്കും. അത് ഉറപ്പുള്ള കാര്യമാണ്.
അത്രേ ഉള്ളൂ.
അപ്പം ചെറുപ്പക്കാരെ കയറ്റുക, അതാണ് ഏറ്റവും നല്ലത്. ചെറുപ്പക്കാരെ, ഒരുപാട് ചെറുപ്പക്കാരുണ്ട്. ആ ചെറുപ്പക്കാർക്ക് ഒരു സ്ഥാനം കൊടുക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് കേരളമല്ല ഇന്ത്യ ഭരിച്ചാലും അതൊരു മാറ്റം ഉണ്ടാവും.
ഉം.
അതാണ് തന്നെ രാഹുൽ ഗാന്ധിക്ക് ഒരു അവസരം കൊടുക്കാമായിരുന്നല്ലോ. പ്രധാനമന്ത്രിയാവാൻ രാഹുൽ ഗാന്ധിക്ക് ഒരു അവസരം കൊടുക്കാമായിരുന്നു. അത് മുന്നേ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അതൊക്കെ നമ്മൾ അവസരം ഓരോരുത്തർക്ക് ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കണം. അതിപ്പം കേരളത്തിലായാലും ഇന്ത്യയിലായാലും മൊത്തത്തിലായാലും ഒരവസരം ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും.
ചേച്ചി കൂടെ നല്ലതാ. കാരണം വെച്ചാൽ ഇനിയിപ്പം അടുത്ത ഇലക്ഷൻ വരുമ്പോൾ ചിലപ്പോൾ കോൺഗ്രസ് ആയിരിക്കും കേരളം ഭരിക്കുന്നത്.
ഉം, അതെ.
ആ ഭരണത്തിൽ ഏഹ് കഴിവുകെട്ട ഭരണമാണെങ്കിൽ നമ്മൾ വീണ്ടും കമ്മ്യൂണിസ്റ്റിന് കൊടുക്കാം.
ഉം. ആ അമ്മ കൊടുക്കാം.
പക്ഷേ കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്നത് അതിൻ്റെ തലവൻ പിണറായി വിജയനായിരിക്കരുത്, അത്രേ ഉള്ളൂ.
ആയിരിക്കും ഉറപ്പായിട്ട്. ഈ ഒരു ഈ ഒരു ഈ ഒരു അവസാന ഭരണമായിരിക്കണം പിണറായി വിജയൻ്റെ.
അതെ അതെ അതെ.
എൽ ഡി എഫ് ഭരിച്ചോട്ടെ, എൽ ഡി എഫ് വീണ്ടും വന്നോട്ടെ. ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ട്. അവരെയൊക്കെ നല്ല നല്ല പദവി കൊടുത്ത് കയറ്റുവാണെങ്കിൽ സ്ഥാനാർത്ഥിയായിട്ട് നിർ നിർത്തി ഉറപ്പായിട്ട് ജയിക്കും.
ഉം.
ചെറുപ്പക്കാർക്ക് കൊടുത്ത് ഉറപ്പായിട്ട് ജയിച്ചിരിക്കും. അപ്പോൾ അവർക്കൊക്കെ സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അല്ലാതെ പിണറായി വിജയനെ കൊണ്ട് പറ്റത്തില്ല. പിണറായി വിജയനെ കൊണ്ട് ഇനി ഒരു മുഖ്യമന്ത്രി സ്ഥാനം ഉണ്ടാക്കുവാണെങ്കിൽ പടു പരാജയമായിരിക്കും.
പിണറായി വിജയൻ, അതെ, പിണറായി വിജയൻ മാറുവാണെങ്കിൽ ഇതിനകത്ത് നല്ല നല്ല ആൾക്കാരുണ്ട്, അവരെല്ലാം കയറി വരും. ഈ ഗണേഷ് കുമാർ നമ്മളിങ്ങനെ പറയുന്ന ഗണ- ഗണേഷ് കുമാർ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളൊരു ഒരു മന്ത്രിയാണ്.
പിന്നെ ഇഷ്ടം പോലെ. അതെ, ഗണേഷ് കുമാർ ഇപ്പം തനി കമ്മ്യൂണിസ്റ്റ് പാ കാരനെ കണക്ക് പിന്നെ സംസാരിക്കുന്നേ ഉള്ളൂ.
കാരനെ പോലെ സംസാരിക്കുക.
കാരണം ഈ പിണറായി വിജയനൊക്കെ പറയുന്നതും പിണറായി വിജയനൊക്കെ പറയുന്നതും കേൾക്കുന്നതും ചെയ്യുന്നുണ്ടാണ് ഇത്രയും പ്രശ്നം. കയറിയ സമയത്തോ കയറി ഒരാഴ്ച മന്ത്രിസ്ഥാനമായിട്ട് ഒരാഴ്ച ആയപ്പോഴത്തേന് എന്ത് വ്യക്തമായ തീരുമാനങ്ങളാണ് എടുത്തത്.
അതെ അതെ
ഇപ്പം കുറേ അഹങ്കാരത്തിൻ്റെ തീരുമാനങ്ങൾ വരുന്നുണ്ട്, അഹങ്കാരങ്ങളുണ്ട്, എങ്കിലും നല്ല തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്.
അതെ അതെ.
അത് കണക്ക് ഒരുപാട് ചെറുപ്പക്കാർ ഇഷ്ടം പോലെ പേരുണ്ട്.
അല്ല, ഇതിന്റെ പിന്നണിയിലേ പുള്ളി ഇങ്ങനെ എന്തോ വലിച്ച് പിടിച്ചിട്ടുണ്ട്. കാരണം കൂടുതൽ ഡയലോഗ് അടിച്ചു കഴിഞ്ഞാൽ മന്ത്രിസഭ തുടരത്തില്ല.
ആ തുടരത്തില്ല, നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ ഗണേശനെയൊക്കെ ഇപ്പം ഗണേശൊക്കെ ഒരു നിയന്ത്രണത്തിൻ്റെ അടിയിലാണ്.
അത് ഞങ്ങൾ തീരുമാനിക്കും എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം.
അതെ അതെ,
അതുകൊണ്ട് പിണറായി വിജയനെ കണക്കുള്ള കുറേ പ്രായമുള്ള ഒരുപാട് കിളവന്മാരുണ്ട്. അവരെയൊക്കെ എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫ് നല്ലതാണ്. അടുത്ത വട്ടം എന്തുമായാലും ഒരു ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ യു ഡി എഫിനോ ആർക്കെങ്കിലും ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് അവർ നല്ല കണക്ക് ഭരിക്കുമോ നോക്കുക. ഇല്ല മോശമാണെങ്കിൽ പിന്നെ അടുത്ത വട്ടം നമുക്ക് അടുത്ത ആൾക്ക് കൊടുക്കുക.
അതങ്ങനെ തന്നെ വേണം.
അങ്ങനെ തന്നെ പോവുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു പാർട്ടിയിൽ ലയിച്ചിരിക്കരുത്. പാർട്ടി ലയിച്ച് പാർട്ടി തലയ്ക്ക് പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് നമ്മൾ കഷ്ടപ്പെട്ടാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അല്ല, അത് ഈ തെരഞ്ഞെടുപ്പ് കൊണ്ടൊന്ന് മനസ്സിലായല്ലോ വ്യക്തം.
പിന്നെ
കാരണം വെച്ചാൽ കമ്മ്യൂണിസ്റ്റുള്ള ആൾക്കാരാ കോൺഗ്രസിന് വോട്ട് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ അത്ര വോട്ടുകൾ മാറി ബി ജെ പിയിലുള്ള ആൾക്കാരും കൊടുത്തിട്ടുണ്ട്.
ആ അതെ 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 അതെ. കാരണം നമ്മളിത് ചോരത്തളപ്പാന്ന് പറഞ്ഞ് ഇരുന്നിട്ട് കാര്യമില്ല.
അതെ,
നമുക്കൊരു ആനുകൂല്യങ്ങളും കിട്ടുന്നില്ലെങ്കിൽ നമ്മളെന്തിനാ നമ്മൾ പാർട്ടി എന്ന് പറഞ്ഞിരിക്കുന്നത്? അതിൻ്റെ ഒരു ആവശ്യമില്ല.
ഇപ്പം നമ്മളെന്തേലും പറയുമ്പോഴത്തേല്ലേ അവന്മാർ മറ്റേ ആൾക്കാരാ, ഏഹ് അവന്മാർ ഇന്ന പാർട്ടിയുടെ ആൾക്കാരാ, ഏഹ് അവന്മാർ മറ്റേ കോൺഗ്രസിൻ്റെ പിന്നെ കോൺഗ്രസിൻ്റെ ആളാ, ആർ എസ് എസിൻ്റെ ആളാന്നൊക്കെ പറയാൻ പറ്റും. നമ്മൾ ഒരു പാർട്ടിയുടെ ഒരാൾ.
നമ്മൾ നമ്മൾ ആരുടെയും കയ്യിൽ നിന്ന് കപ്പും മേടിച്ചിട്ടില്ല. നമുക്കൊരു പാർട്ടിയും ഇഷ്ടമല്ല, ഒരു പാർട്ടിയോടും താല്പര്യവുമില്ല. പിന്നെ നമുക്ക് നമുക്കൊരു പൊതു താല്പര്യം കാണുമല്ലോ. എന്ന് വെച്ചാൽ ഒരാൾ വന്നാൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ അവർ വ്യക്തിപരമായിട്ട് എനിക്ക് എനിക്ക് നല്ലൊരു കോൺഗ്രസ്സിൽ നല്ലൊരു നേതാവായിട്ട് തോന്നുന്നത് ഷാഫി പറമ്പിലാണ്, നല്ലൊരു നേതാവായിട്ട് തോന്നുന്നത്.
അതെ അതെ അതെ,
പിന്നെ കമ്മ്യൂണിസ്റ്റിന് അങ്ങനെ കുറേ പേരുണ്ട്.
ഉണ്ടുണ്ട്.
ഗണേഷ് കുമാറിനെ എനിക്കിഷ്ടമാണ്.
ഗണേഷ് കുമാർ നല്ലൊരു മുഖ്യ
വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഗണേഷ് കുമാറിനെ എനിക്കിഷ്ടമാണ്. അതേ കണക്കുള്ള മന്ത്രിമാരും അതേ കണക്കുള്ള ആൾക്കാരും കയറി വരണമെന്നുണ്ട്.
കാഴ്ചപ്പാടുള്ള ആൾക്കാർ
പിന്നെ തീർച്ചയായും പിന്നെ അതേ കണക്ക് തന്നെ ബി ജെ പിയിലെ കാര്യം നമുക്ക് അറിയത്തില്ല. ബി ജെ പിയിൽ ഇപ്പം ആരൊക്കെ എങ്ങനെയൊക്കെയാണെന്നും അറിയത്തില്ല. അറിയാവുന്നൊരു വ്യക്തി സുരേഷ് ഗോപി നല്ല എന്തുപോലും ചെയ്യും. സുരേഷ് ഗോപി
പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ നിറവേറ്റാൻ സാധിക്കുന്ന ഒരു മനുഷ്യനാണ്.
കാരണം പുള്ളി എലക്ഷൻ അല്ലെങ്കിൽ പാർട്ടി വരണമെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് പുള്ളി ചെയ്തതാണ്. ഇഷ്ടംപോലെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള, എത്ര പേർക്ക് സഹായം ചെയ്തിട്ട്, എത്ര പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
അപ്പം നമ്മൾ മാക്സിമം നമ്മൾ നമുക്ക് വേണ്ടത് ചെയ്യുക, വേണ്ടവർക്ക് വേണ്ടി ചെയ്യുക, ഇല്ലേ?
അതെ.
നമുക്ക് കിട്ടണം. നമുക്ക് നമ്മളെന്തിനാണ് ജീവിക്കുന്നത്? നമുക്ക് പൈസ ഇല്ലാതെ ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല. ഈ കേരളത്തിലായാലും ഏതൊരു മനുഷ്യനായാലും കാശില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം കാശുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ.
ഉം.
അപ്പം നമുക്ക് പ്രയോജനം ചെയ്യുന്നവർക്ക് നമ്മൾ സഹായം ചെയ്യുക.
അല്ല, അടിസ്ഥാനമായിട്ട് വേണ്ടത് എല്ലാത്തിൻ്റെ വില ഈ കുത്തനെ കയറുന്നത് കുറയ്ക്കുക എന്നുള്ളതാണ്.
ആ വില കുറയ്ക്കുന്നതിനേക്കാളും വേറൊരു പ്രാധാന്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് മരുന്നിന് പോലും പൈസ ഇല്ലാതെ കിടക്കുന്ന ഒരുപാട് പേരുണ്ട്.
എന്നാലേ ആ ഉം.
ഇപ്പോഴും മരുന്നിന് പോലും പൈസ ഇല്ല, നോക്കാനാളില്ല, അങ്ങനെയൊക്കെ ഒരുപാട് പേര്. അവരെയൊക്കെ തിരഞ്ഞു കണ്ടുപിടിച്ച്, അല്ല വീടില്ലാത്തവർ, ഏഹ് അങ്ങനെയൊക്കെ ഉള്ളവരെ തിരഞ്ഞു കണ്ടുപിടിച്ച് സഹായം ചെയ്യുന്നതാണ് ഏറ്റവും വലുത്.
സഹായമൊക്കെ ചെയ്യാം. നമ്മൾ ഈ പറയുന്ന കണക്കേ അത് കൈയിട്ട് വാരിക്കോട്ടെ, കൈയിട്ട് വാരിക്കോ, അവനോ അവനോ അവനവന് എത്ര വേണേലും കോടികൾ പിന്നെ കൈയിട്ട് വാരിക്കോ.
ഉം. അതാ കൈയിട്ടും എത്ര വേണമെങ്കിലും മോട്ടിച്ചോ, അതൊന്നും നമുക്ക് പരാതിയില്ല.
പക്ഷെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏഹ് ഒറ്റപ്പെട്ടു പോകുന്ന ജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഏറ്റവും വലിയ കാര്യം.
അതെ, എന്തെങ്കിലുമൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ട് ഇവരെന്ത് വേണമെങ്കിലും കാണിച്ചു, എന്ത് അഴിമതി വേണമെങ്കിലും കാണിച്ചു, ആളെ ജനങ്ങളെ ദ്രോഹിക്കാതിരുന്നാൽ മതി. ജനങ്ങൾ എന്നുള്ള മനുഷ്യരെ ദ്രോഹിക്കാതെ ഇവരെന്ത് വേണമെങ്കിലും ചെയ്താലും കുഴപ്പമില്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ആരെങ്കിലും ഇപ്പം തന്നെ ഒരു സഹായത്തിൻ്റെ ഒരു ഈ ഗൾഫിൽ കിടക്കുന്ന ഒരാൾക്ക് മുപ്പത് എത്ര കോടി വേണമെന്ന് പറഞ്ഞൊരു സഹായത്തിൻ്റെ ഇത് വന്ന് അത് ആരെങ്കിലും പാർട്ടി നോക്കിയോ?
ഉം. ഇല്ല,
ഇല്ല. പാർട്ടിക്കാർ ഇടപെട്ടതുമില്ല. ഏ
അല്ല, പാർട്ടിയിലുള്ളവരൊക്കെ സഹായിച്ചിട്ടുണ്ടാവും, അത് പരോക്ഷമായിട്ട് ഇടപെട്ടിട്ടില്ല.
പാർട്ടിക്കാരെ സാമ്പത്തികപരമായിട്ട് പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ സഹായം ചെയ്തിട്ടുണ്ടായിരിക്കും. അല്ലാതൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ എല്ലാം നടക്കാ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. അത് പോട്ടെ. അങ്ങനെയുള്ളൊരു സംഭവം ഇപ്പോൾ ഈ സഹായത്തിൻ്റെ കാര്യം തന്നെ അങ്ങനെ ഒരു സംഭവം എല്ലാവരും ഒറ്റക്കെട്ട്. അങ്ങനെ ഒരു സഹായം വരുമ്പോൾ എല്ലാ പാർട്ടിക്കാരും എല്ലാ മനുഷ്യരും ഒന്നാവും. ജാതിയെന്നോ മതമെന്നോ ഇല്ല, പാർട്ടിയെന്നോ ഇല്ലാതെ എല്ലാവരും ഒന്നാവും. അതേണക്ക് നമുക്ക് വേണ്ടവർക്ക് വേണ്ടി നമ്മൾ ചെയ്യുക, വേണ്ടവർക്ക് വേണ്ടി നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ അതേണക്ക് തന്നെ പാർട്ടിയുടെ കാര്യവും നമുക്ക് പ്രയോജനമുള്ളവർക്കേ വോട്ട് കൊടുക്കാവുള്ളൂ. അങ്ങനെ ചെയ്യുക.
ഈ ഇലക്ഷൻ്റെ തിരിച്ചടി തന്നെ എന്താ, പിണറായി വിജയൻ ഭരിച്ചത് കൊണ്ട് ആ നാറിയ ഭരണമായതിൻ്റെ പേരിലാണ് ഇത്ര വലിയ തിരിച്ചടി ഉണ്ടായത്.
അതെ, തീർച്ചയായും. ഞങ്ങൾ തന്നെ എല്ലാം തുറന്നു പറയുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഫോൺ കോളുകളും ഒരുപാട് മെസ്സേജുകളും ഒരുപാട് ഭീഷണികളും നമുക്ക് സ്വാഭാവികമായിട്ട് വരുന്നുണ്ട്. ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഏഹ് നിന്നെയൊക്കെ കൊല്ലും, നിന്നെയൊക്കെ വെച്ചേക്കത്തില്ല, അല്ലെങ്കിൽ നീയൊക്കെ അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് കുറേ കുറേ വരുന്നുണ്ട് നമുക്ക്. അതൊന്നും നമ്മൾ ഭാഗമാക്കത്തില്ല. നമ്മളിനി ഇത് പറയാനുള്ള ഏത് പാർട്ടി ഭരിച്ചാലും മരിക്കുന്നവരെ പോരാടും, കൊല്ലുന്നവരെ നമ്മൾ പോരാടും എന്ന് വെച്ചാൽ പറഞ്ഞിരിക്കും.
പറയും,
ഏത് പാർട്ടി ഭരിച്ചാലും പറഞ്ഞിരിക്കും.
അത് കൺമുന്നിൽ വന്ന് നമ്മളോട് ചോദിച്ചാൽ പോലും നമ്മൾ പറയും.
അതെ, തീർച്ചയായും,
പക്ഷേ നമ്മൾ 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 കരുതുന്നത് ആളും ബലമൊന്നുമല്ല, നമ്മൾ പറയാനുള്ളത് പറയാന്നുള്ളതാണ്. നമുക്ക് അതിനുവേണ്ടി ആളും ബലമൊന്നുമില്ല.
അത്രയേ ഉള്ളൂ. നമുക്ക് ആളുമില്ല, ബലവുമില്ല, സാമ്പത്തികവുമില്ല. പക്ഷെ നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞിരിക്കും. അതിനിപ്പോൾ ഏത് ഘട്ടത്തിലായാലും ആര് ഭരിച്ചാലും നമ്മൾ പറഞ്ഞിരിക്കും. അതിന് നമ്മളെ തന്തയ്ക്ക് വിളിയും തള്ളയ്ക്ക് വിളിയൊക്കെ കേട്ട് ഇഷ്ടം പോലെ മടുത്ത്, അതൊന്നും നമുക്ക് പ്രശ്നമുള്ള കാര്യമല്ല.
നമുക്ക് ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഞങ്ങൾ ഇങ്ങനെ തുടർന്ന് പോകുമ്പോൾ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ബലം. പുറത്തിറങ്ങിയാൽ തന്നെ ഞങ്ങളെ തിരിച്ചറിയുന്നുണ്ട് ആൾക്കാർ. നമുക്കൊരുപാട് പിന്നെ നല്ല കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാർ ഒരു ബലം നമുക്കുണ്ടായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യണമെന്നുണ്ട് അല്ലേടാ?
അതെ, തീർച്ചയായും.
ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ നാട് നന്നാക്കുമ്പോൾ നമ്മളെ കൊണ്ടത് പറ്റത്തില്ല. കാരണം ഞങ്ങൾ രണ്ട്
ആ, അപ്പം നമുക്ക് നമുക്ക് മോശമായിട്ടുള്ള കമൻറ്റുകൾ വരുന്നത്, നീയൊക്കെ വിചാരിച്ചാൽ നാട് നന്നാക്കാൻ പറ്റും. നമ്മൾ നാട് നന്നാക്കാനൊന്നുമല്ല, ഒരിക്കലുമല്ല. നമ്മൾ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. അത് നമ്മൾ നാട് നന്നാക്കാനെ കൊണ്ട് നമ്മൾ ആളൊന്നുമല്ല. പിന്നെ ഞങ്ങൾക്ക് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഒരുപാട് പേര് ഞങ്ങളെ വിളിക്കുന്നുണ്ട്, ഡെയിലി ഫോൺ ചെയ്യുന്നുണ്ട്. മരുന്നിന് പോലും പൈസ ഇല്ലയെന്ന് പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ഇവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യണമുണ്ട്. പക്ഷെ അത് നമുക്ക് ആ ഒരു സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നില്ല.
നമ്മളെ അതിനൊക്കെയുള്ള സാമ്പത്തികമില്ല സത്യം പറയാം. പക്ഷെ നമുക്ക് ചെയ്യണമെന്നുണ്ട്, ചെയ്യും.
ആ ചെയ്യണമെന്നുണ്ട്, നമുക്ക് ചെയ്യുകയും ചെയ്യും.
ഇനി നമ്മൾ
സാമ്പത്തികപരമായിട്ട് നമുക്ക് പൈസ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും എല്ലാവരെയും നമ്മൾ വിളിക്കുന്നവരെല്ലാം നമ്മൾ പോയി സഹായിക്കാൻ നമുക്ക് താല്പര്യമുണ്ട്.
അതൊക്കെ ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്തിട്ടൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ നമ്മൾ വീഡിയോ ചെയ്യാതെ തന്നെ എത്ര പേരെ സഹായിച്ചിട്ടുണ്ടെന്ന് അത് ആരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല.
നമ്മൾ നമ്മൾ ആ വീഡിയോ ചെയ്ത
നമ്മൾ പൈസ നമ്മൾ വീഡിയോ ചെയ്യാതെ തന്നെ വീഡിയോ ചെയ്യാതെ തന്നെ ഒരുപാട് പേര് ഫോൺ വിളിക്കുന്നവർക്ക് വേണ്ടി ഇഷ്ടംപോലെ പേർക്ക് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്കുണ്ടെങ്കിൽ നമുക്കിടെ ഉണ്ടെങ്കിൽ നമ്മൾ സഹായം ചെയ്തിരിക്കും. അത് നമ്മൾ ആരെയും കണക്ക് കാണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ ഒരുപാട് ഫോൺ കോളുകളും കാര്യങ്ങളും വരുന്നുണ്ട്. നമുക്ക് അതിനനുസരിച്ചുള്ളൊരു സാമ്പത്തികം കൊടുക്കാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യാത്തത്.
അപ്പം നമ്മൾ ഊക്കൽ പറഞ്ഞ് ഇത്രയൊക്കെ പറഞ്ഞു അല്ലേ?
നമ്മൾ ഇത് ചെറിയൊരു സാമ്പിൾ വെടിക്കെട്ടെന്ന് മാത്രം പറയാം.
നമ്മൾ ഇതുപോലെ നല്ല റിയാക്ഷൻ വീഡിയോ ഇനി വരും കേട്ടോ.
ഇത് നമ്മൾ കാര്യം പറഞ്ഞത് പോയതേ ഉള്ളൂ.
നമ്മൾ ഇതൊരു
നല്ല ഊക്കിയ ഇനി വീഡിയോ വരും. ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും വരും ഇല്ലേ?
അപ്പം ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻ്റ് ഇടുക.
ഓക്കെ
ഓക്കെ, ചുമ്മാ ഇരിക്കാൻ വീഡിയോ എല്ലാം എടുത്ത് കാണുക.
ഓക്കെ.
അപ്പോൾ ഓക്കെ, ടാറ്റ.